ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മനുഷ്യന്റെ മനസ്സും ചിന്താഗതിയും മോശമായാൽ എന്ത് ചെയ്യാൻ കഴിയും? ഇത്രയും മോശപ്പെട്ട ഒരാൾക്കല്ലാതെ അവനവന്റെ ഉച്ഛിഷ്ടം ഭക്ഷിക്കാൻ കൊടുക്കുക. എല്ലാം ഇസ്ലാമിലുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരാൾ ഭക്ഷണം കഴിച്ചതിന്റെ ബാക്കി, അതോ അവന്റെ കയ്യില് ഇരിക്കുന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ അപരന്റെ വായിലേക്ക് വെച്ചു കൊടുത്ത് അവന്റെ കൈവിരലുകൾ വൃത്തിയാക്കണം എന്ന് പറയുന്ന ഒരു മതം. അതോ അത് പ്രവാചകന്റെ ഏറ്റവും വലിയ സ്വഭാവ സവിശേഷതയായിട്ടാണ് ഇസ്ലാം മതവിശ്വാസികൾ പൊക്കി കാണിക്കാറുള്ളത്. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനസ്സിലാകുന്നത് ഏറ്റവും മോശപ്പെട്ട ഒരാൾക്കല്ലാതെ അങ്ങനെ പറയാൻ കഴിയില്ല എന്ന് തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ നമ്മുടെ കൈകളിലുണ്ട്. ആ കൈകള് നമ്മൾ തന്നെ നക്കാൻ പറഞ്ഞാൽ കുഴപ്പമില്ല. അതോ കുട്ടികളുടെ വായില്, ഭാര്യയുടെ വായില്, നമ്മളുമായി സ്നേഹബന്ധം പുലർത്തുന്ന വായില് എന്തോ നമുക്ക് തോന്നുന്നില്ല. അത് നല്ല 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 ഒരു സ്വഭാവ സവിശേഷതയാണെന്ന് നമുക്ക് തോന്നുന്നില്ല. അപ്പൊ പ്രവാചകൻ അന്ന് പഠിപ്പിച്ച ഒരുപാട് നന്മകളെ എടുത്തു പറയുമ്പോൾ ഈ നന്മകൾ കൂടി ഇന്നത്തെ ധാർമ്മിക സമൂഹത്തിന് ഒന്ന് പറഞ്ഞു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇത് ചർച്ചയായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഭക്ഷണത്തിൽ തുപ്പുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വൈറലാകുന്നതും ആ ചർച്ചയെ സംബന്ധിച്ച് പല ആൾക്കാരും ആ വിഷയത്തിൽ അനുകൂലിക്കുന്നതും പ്രതികൂലിക്കുന്നതും നമ്മൾ കണ്ടു. അപ്പൊ ഈ ഭക്ഷണത്തിൽ തുപ്പി തുപ്പുന്ന ഭക്ഷണമാണോ ഹലാലായിട്ടുള്ളത്? ഇത് തന്നെയാണോ മുസ്ലിങ്ങൾ ഹോട്ടലുകളിൽ കൊടുക്കാറുള്ളത്? മുസ്ലിങ്ങൾ വെക്കുന്ന സദ്യയിൽ ഇതാണോ അവർ വിളമ്പാറുള്ളത്? കാറ്ററിങ്ങിന് വരുന്ന മുസ്ലിങ്ങൾ ഇങ്ങനെ തുടങ്ങി ഇവരെ വിശ്വസിച്ച് എങ്ങനെ ഇവർ പാകം ചെയ്യുന്ന ഭക്ഷണം കഴിക്കും? ഇവർ സെർവ് ചെയ്യുന്ന ഭക്ഷണം എങ്ങനെ വിശ്വസിച്ച് വാങ്ങിക്കഴിക്കാൻ സാധിക്കും? ഇന്നും നമ്മൾ കണ്ട പല ചിത്രങ്ങളും പലരും തുപ്പുന്നതും അതുപോലെ ഊതുന്നതും ഇതൊന്നും നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല കാണാൻ. ഇത് കണ്ടിട്ട് എങ്ങനെ നമ്മൾ മനസ്സമാധാനത്തോടുകൂടി ഭക്ഷണം കഴിക്കും? ഈ വിഷയം ലോകവ്യാപകമായി ചാനലുകളിലും മാധ്യമങ്ങളിലും സോഷ്യൽ സൈബർ ഇടങ്ങളിലുമൊക്കെ ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ലണ്ടനിൽ റിപ്പോർട്ട് ചെയ്ത മറ്റൊരു വാർത്ത കൂടി നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും ഇത്തരം വാർത്തകൾ നമ്മൾ ലോകവ്യാപകമായി ഷെയർ ചെയ്യേണ്ടതാണ്. എന്തിനാണത് ഷെയർ ചെയ്യുന്നത്? നമ്മൾ പലരും യാത്രകളിലായിരിക്കും, പലയിടങ്ങളിലായിരിക്കും. അപ്പോൾ നമ്മൾ ഭക്ഷണങ്ങൾ കഴിക്കാറുണ്ട്. എപ്പോഴും നമ്മളിങ്ങനെ ഭക്ഷണം കൊണ്ടു നടക്കുന്ന ആൾക്കാരൊന്നും ആയിരിക്കില്ല. നമുക്ക് പലപ്പോഴും പല ഹോട്ടലുകളിലോ അങ്ങനെ അതല്ലെങ്കിൽ തട്ടുകടകളിലോ നിന്നൊക്കെ അങ്ങനെയൊക്കെ ഭക്ഷണം കഴിക്കേണ്ടി വരും. അതുമല്ലെങ്കിൽ ഇപ്പോൾ തെരുവോരങ്ങളിൽ നിന്ന് ബിരിയാണി പോലെയുള്ള പാക്കറ്റുകൾ വിൽക്കുന്നുണ്ട്, റെസ്റ്റോറന്റുകൾ, അതല്ലെങ്കിൽ എവിടെയെങ്കിലും താമസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഭക്ഷണം കഴിക്കേണ്ടതായി വരാറുണ്ട്. എന്നാൽ ഇവിടമൊക്കെ നമുക്ക് വിശ്വസിച്ച് പോയി ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന അവസ്ഥയിലാണോ ഇന്നുള്ളത്? നമുക്ക് ആരെ വിശ്വസിക്കും? ആരാണ് ഭക്ഷണം പാകം ചെയ്യുന്നത് എന്ന് നമുക്കറിയില്ല, ആരാണ് നമുക്ക് ഭക്ഷണം വിളമ്പുന്നത് എന്ന് നമുക്കറിയില്ല. ആ സാഹചര്യത്തില് നമ്മൾ എങ്ങനെയാണ് ഇവർ വെക്കുന്ന ഭക്ഷണം മനസ്സമാധാനത്തോടു കൂടി വാങ്ങി കഴിക്കാൻ സാധിക്കുന്നത്? തന്നെയുമല്ല, ഏതാണ്ട് നല്ലൊരു വിഭാഗം സ്ഥലങ്ങളിലും ഹോട്ടലുകളിലും മുസ്ലിങ്ങൾ തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ സാഹചര്യത്തില് ഈ മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണമോ അവർ സെർവ് ചെയ്യുന്ന ഭക്ഷണം, നമ്മൾ പ്രത്യേകിച്ച് ഒരു വിഭാഗത്തോട് നമുക്കൊരു തരത്തിലുള്ള വെറുപ്പുമില്ല. മറിച്ച് നമ്മൾ വിമർശിക്കുന്നത് ഇവർ ചെയ്യുന്ന ചില വിഷയങ്ങളോട് മാത്രമാണ് നമുക്ക് എതിർപ്പുള്ളത്. ഇവരുടെ വർഗീയ പ്രചരണങ്ങളും ഇങ്ങനെയുള്ള ഹലാൽമയ ഭക്ഷണങ്ങളും ഇതൊക്കെ തന്നെയാണ് നമ്മൾ ആകെ വിമർശിക്കുന്നത്. കാരണം ഭക്ഷണമാണ് മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ, ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി. പലപ്പോഴും നമ്മൾ പലയിടങ്ങളിലും കയറി ഭക്ഷണം കഴിക്കുമെങ്കിലും നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല. ആരാണ് ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത്, ആരാണ് ഈ ഭക്ഷണം നമുക്ക് വിളമ്പിത്തരുന്നത്, ഏത് രൂപത്തിലാണ് ഈ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ പലപ്പോഴും പല വാർത്തകളും കാണാറുണ്ടെങ്കിലും ഇറച്ചി കഴുകുന്നത് കക്കൂസിലിട്ടിട്ടാണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ടോയ്ലറ്റിന്റെ അതൊക്കെ ചിത്രം നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റാറില്ല. എന്നാൽ പോലും നിർബന്ധിതമായ സാഹചര്യത്തിൽ അതൊക്കെ മറന്ന് ഹോട്ടലുകളിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ മതഭ്രാന്തന്മാരാണോ ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത്? അവരുടെ ഹോട്ടലാണോ ഇപ്പം ഹലാൽ എന്ന് പറഞ്ഞാൽ വൃത്തിയുള്ള ഭക്ഷണമാണ് എന്ന രൂപത്തിലാണ് നമ്മുടെ മുഖ്യമന്ത്രി പോലും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇവർ തരുന്ന ഭക്ഷണം എങ്ങനെ നമ്മൾ വിശ്വസിച്ച് കഴിക്കും? ഹലാൽ എന്ന് പറഞ്ഞാൽ വൃത്തിയുള്ളതാണെന്ന് പറയുമ്പോൾ വൃത്തി കെട്ടതാണ് എന്നുകൂടി നമ്മൾ പറയാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോഴിതാ രണ്ട് മതഭ്രാന്തന്മാരെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകളാണ് ചിത്രങ്ങളിൽ ഇടം പിടിക്കുന്നത്, സൈബർ ഇടങ്ങളിൽ പ്രത്യേകിച്ച്. ഒരാളുടെ പേര് മുഹമ്മദ് അബ്ദുൽ ബാസിത്ത്, ആ പേരിലുണ്ടെല്ലാം. രണ്ടാമത്തെ ആളിന്റെ പേര് അംജദ്. ഇവർ രണ്ടുപേരും ദീർഘകാലമായി ഹോട്ടലുകൾ നടത്തി വരുന്നവരാണ്. എന്നാൽ അവരുടെ ഹോട്ടലുകളിൽ ധാരാളം ആൾക്കാർ വന്നിരിക്കാറുണ്ട്, അവരുമായിട്ട് സൗഹൃദ സംഭാഷണങ്ങളിൽ ഇടപെടാറുണ്ട്. അങ്ങനെ പലരും പാക്ക് ചെയ്ത് ഭക്ഷണം വീട്ടിൽ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ ഇവരെ വിശ്വസിച്ച് ഇവരെ അറിയുന്നവരും ഇവരുടെ സംഭാഷണത്തിലും ഇവരുടെ രീതികളിലും ഒക്കെ വീണിട്ട് പല ആൾക്കാരും അങ്ങനെ ചെയ്യാറുണ്ട്. എന്നാൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത കേസുകളിൽ ഏതാണ്ട് അൻപതോളം ആൾക്കാർ വ്യത്യസ്ത തരം അണുബാധകൾ ബാധിച്ചു എന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ കണ്ടിരിക്കുന്നു. അപ്പൊ പലപ്പോഴും ഈ ഈ ഒരു ഡോക്ടറെ തന്നെയാണ് പല ആൾക്കാരും കാണാൻ പോയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു പ്രദേശത്തുള്ള ഹോട്ടലുകളിൽ നിന്നാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ ആ ഡോക്ടറെ തന്നെ ആ ഹോസ്പിറ്റൽ, അതല്ലെങ്കിൽ സമീപ ഹോസ്പിറ്റലുകളിൽ തന്നെ ആയിരിക്കുമല്ലോ പോകുന്നത്. ഈ അണുബാധകളുമായി പല ആൾക്കാരും ഹോസ്പിറ്റലിൽ പോയി. അപ്പോ പലരെയും അന്വേഷിച്ചു. അപ്പൊ ഇവര് ഇവിടെ എന്തെങ്കിലും ഭക്ഷണം പുതിയതായി കഴിച്ചിട്ടുണ്ടോ, വീട്ടിലുണ്ടാക്കിയ ഭക്ഷണമാണോ കഴിച്ചത്, ഏത് തരത്തിലുള്ള ഭക്ഷണമാണ് കഴിച്ചത്, പതിവിൽ നിന്ന് വിപരീതമായിട്ട് ഏതെങ്കിലും ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുണ്ടോ, അങ്ങനെ പരിശോധിച്ച് നോക്കിയപ്പോൾ ഹോട്ടലിൽ നിന്ന് ഇവര് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഭക്ഷ്യവിഷബാധ ഇവർക്ക് ഏറ്റിട്ടുണ്ടോ എന്ന് നോക്കി. അപ്പോൾ ഇവർക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുണ്ട്. അങ്ങനെ ഇവരെ സ്കാനിങ്ങിനും മറ്റുമൊക്കെ വിധേയമാക്കിയപ്പോൾ ഇവര് ഇവര് ഈ ഈ ഭക്ഷ്യവിഷബാധയേറ്റ് അണുബാധയേറ്റ് വന്ന ഈ ആളുകൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ മനുഷ്യന്റെ വിസർജ്യമുണ്ട്. ഭക്ഷണം ഇവ അതായത് മനുഷ്യൻ പുറത്തു തള്ളുന്ന വൃത്തികേടുകൾ ഉണ്ട് എന്ന് ഡോക്ടർ കണ്ടെത്തി. അങ്ങനെ ഇവർ അന്വേഷിക്കുന്നു, എങ്ങനെയാണ് ഇത് കണ്ടെത്തിയത്. പതിമൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞിനാണ് ആദ്യമായിട്ട് അണുബാധയുണ്ട ഉണ്ട് ഉണ്ടായതായി ഡോക്ടർ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഈ പെൺകുട്ടിയെ I C യുവിൽ പ്രവേശിപ്പിക്കുന്നു. അപ്പൊ ഡോക്ടർമാര് ഒരുപാട് പ്രയത്നിച്ച് സമയത്ത് എത്തി എത്തിച്ചതുകൊണ്ട് ആ കുട്ടിയുടെ ജീവൻ രക്ഷപ്പെടുന്നു. അപ്പോ ഇനിയും നൂറ്റി അൻപത് ആളുകളാണ് മൊത്തത്തിൽ ഭക്ഷ്യവിഷബാധയേറ്റിട്ട് ഹോസ്പിറ്റലുകൾ വിവിധ ഹോസ്പിറ്റലുകളിൽ ഇടം നേടിയത്. അപ്പോ സാധാരണയായി ഈ നൂറ്റി അൻപത് ആളുകളിലും ഒരേ കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഖൈബറിനടുത്തുള്ള കബാബ് ഷോപ്പിൽ നിന്നാണ് ഈ നൂറ്റി അൻപത് പേരും ഭക്ഷണം വാങ്ങി കഴിച്ചിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ അന്വേഷണ സംഘം ഈ ഹോട്ടലിൽ എത്തുന്നു. അങ്ങനെ ഈ ഭക്ഷണം ഉടനെ തന്നെ അവർ കണ്ടുകെട്ടി അവരെ ലാബിലേക്ക് അയച്ചു. അപ്പോഴാണ് ഈ ഭക്ഷണത്തില് മനുഷ്യന്റെ വിസർജ്യം കലർത്തിയതായി കണ്ടെത്തിയത്. ഇതിനുശേഷം ഹോട്ടൽ നടത്തുന്ന മുഹമ്മദ് അബ്ദുൽ ബാസിത്തിനെയും അംജദിനെയും അറസ്റ്റ് ചെയ്തു. ഈ സംഭവം നടക്കുന്നത് യു കെയിലെ നോട്ടിംഗ്ഹാമിൽ നിന്നാണ്. വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ലണ്ടനിൽ നിന്നാണ്. അപ്പൊ ഹോട്ടലിലെ വ്യത്യസ്തമായ രണ്ട് സ്ഥലങ്ങളിലാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. ഒരിടത്ത് നന്ന ഒരിടത്ത് തയ്യാറാക്കുന്നത് ശുദ്ധമായ ഭക്ഷണമാണ്, മറ്റിടത്താണ് മാലിന്യം കലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഹോട്ടൽ നടത്തുന്ന അബ്ദുൽ ബാസിത്തും അംജദും ഇവരെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഭക്ഷ്യവിഷബാധയേറ്റതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോ പിന്നെ ഇത് ഈ രണ്ട് സ്ഥലങ്ങളിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഒരിടത്തുണ്ടാക്കുന്നത് തീർത്തും ശുദ്ധമായ ഭക്ഷണമാണ്, മറ്റൊരിടത്ത് മനുഷ്യൻ പുറന്തള്ളുന്ന മാലിന്യം ഇതിനകത്ത് കലർത്തുകയും ചെയ്യുന്നു. ഈ മതഭ്രാന്തന്മാർ മുസ്ലിങ്ങൾ ഒഴികെയുള്ള എല്ലാ ആൾക്കാർക്കും ഇവരുടെ രണ്ടുപേരുടെയും വിസർജ്യം കലർന്ന ഭക്ഷണമാണ് കൊടുത്തത് എന്നാണ് തെളിഞ്ഞിരിക്കുന്നത്. മനുഷ്യനായി പിറന്ന ഒരാൾക്കും തന്റെ മാലിന്യം ഭക്ഷണത്തിൽ കലർത്തി കൊടുക്കാൻ തോന്നില്ലെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരാളാലും സാധ്യമല്ല അത്. കാരണം അത് വളരെ മോശമായ ഒരു കൃത്യമാണ്. ഇപ്പോൾ ഇവർ മുസ്ലിങ്ങളാണ്, എനിക്കൊന്നും പറയാനില്ല. നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ പ്രത്യേകിച്ചൊരു മതത്തോട് വർഗീയത പുലർത്തി, അതല്ലെങ്കിൽ ഒരു മതത്തോട് വിദ്വേഷം പുലർത്തുന്ന രൂപത്തിൽ മുസ്ലിങ്ങൾ എന്ത് ചെയ്താലും വിമർശിക്കുന്നു എന്നൊക്കെ ഒരു പക്ഷേ പറഞ്ഞേക്കാം. ലോകത്തേതെങ്കിലും ഒരു മനുഷ്യന് തന്റെ മാലിന്യം ഭക്ഷണത്തിൽ കലർത്തി അവരെ പോലും അറിയാതെ അവർക്ക് കൊടുക്കാൻ തോന്നും. അവര് വാങ്ങി സ്വാദോടുകൂടി ഈ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ഹോട്ടലിൽ വരുന്നവർ ഇദ്ദേഹത്തെ വിശ്വസിച്ചാണ് കഴിക്കുന്നത്. ഈ വിശ്വാസ വഞ്ചനയെ ഇസ്ലാം എങ്ങനെ നോക്കിക്കാണുന്നു എന്നറിയില്ല. എന്ത് തന്നെയായിരുന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിത് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല.